അലർജിക്കാരിലെ ബെഡ്റൂമിലെ അപകടകാരി. ഇപ്പോൾ മഴക്കാലമാണ്, നല്ല സുഖമാണ് എല്ലാവർക്കും നല്ല കട്ടിയുള്ള ബ്ലാങ്കറ്റ് കൊണ്ട് മൂടി പുതച്ചുറങ്ങാനായിട്ട്. എന്നാൽ അലർജിയുള്ള ആൾക്കാരിൽ ഈ ബ്ലാങ്കറ്റ് വലിയ അപകടം ഉണ്ടാക്കാറുണ്ട്. കാരണം പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പകലൊന്നും കുഴപ്പമില്ല, രാത്രി റൂമിലേക്ക് കയറുമ്പോഴായിരിക്കും ഇങ്ങനെ തുമ്മൽ തുടങ്ങുന്നത്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മൾ ബെഡ്റൂമിൽ ഉപയോഗിക്കുന്ന ബ്ലാങ്കറ്റാണ്. പലപ്പോഴും നല്ല കട്ടിയുള്ള, അതായത് രോമത്തോടു കൂടിയുള്ള ബ്ലാങ്കറ്റ് ഉണ്ടാകും. ഈ ബ്ലാങ്കറ്റ് ചിലർക്ക് ഈ രോമം തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കും, അതല്ലെങ്കിൽ ഈ ബ്ലാങ്കറ്റിലെല്ലാം നന്നായിട്ട് ഡസ്റ്റ് അടിഞ്ഞിരിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും റൂമിൽ കയറി ഉറങ്ങാൻ നേരത്തേക്ക് ഈ ഒരു തുമ്മൽ ട്രിഗർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ അലർജിയുള്ള ആൾക്കാർ ഈ ഒരു പ്രശ്നം അവർക്കുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. ഉണ്ടെങ്കിൽ റൂമിൽ നിന്ന് ബ്ലാങ്കറ്റ് ഒഴിവാക്കണം. അതല്ലാതെ നിങ്ങൾ മാത്രം ഈ ഒരു ബ്ലാങ്കറ്റ് ഉപയോഗിക്കാതിരിക്കുന്നതിലും കാര്യമില്ല. നിങ്ങളുടെ തൊട്ടടുത്ത് കിടക്കുന്ന ആൾ ഇതേ ബ്ലാങ്കറ്റാണ് ഉപയോഗിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് തുമ്മൽ വരാം. അതുകൊണ്ട് കിടക്കുന്ന റൂമിൽ ഈ തരത്തിലുള്ള ബ്ലാങ്കറ്റ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ആ റൂമിൽ തന്നെ വെക്കരുത്.